പറയാനുള്ളതൊരു ഈ സിനിമയിലേക്ക് ഞാൻ ഓണാവുന്നത് ഏപ്രിൽ ഒരു സമയത്താണ്. അപ്പം മുതൽ ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ നേരിട്ടിട്ടുണ്ട്. നമ്മുടെ വിനോദേട്ടനറിയാം, സിഞ്ചുവേട്ടനറിയാം, അവിടെ കുറെ അസോസിയേറ്റ് ആയിട്ടുള്ള എല്ലാവർക്കും അറിയാം നമുക്ക് കിട്ടിയ പ്രതിസന്ധികൾ എന്തൊക്കെയാന്നുള്ളത്. അതൊക്കെ ഓരോന്നായി ഓരോന്നായിട്ട് നമ്മൾ തരണം ചെയ്തിട്ട് ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെന്റ് ആണ്. സോ ഈ ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ക്രൂവും നമ്മളെല്ലാവരും ഒരേ ലക്ഷ്യത്തിലേക്ക് ഒരു നല്ലൊരു സിനിമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ എല്ലാവർക്കും നന്ദി. ഈ ഒരു സിനിമയിൽ ഭാഗമായതിന് എല്ലാവർക്കും നന്ദി. ആൻഡ്
ഈ സിനിമയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഗോകുൽ ഞങ്ങൾ ഒരു നാട്ടുകാരെന്ന് പറഞ്ഞാൽ അര കിലോമീറ്റർ തൊട്ടടുത്ത്. ഗോകുൽ നായകനാവുന്ന ഈ സിനിമയിൽ അഭിനയിക്കാൻ പറ്റി വിളിച്ചതിൽ സന്തോഷം.
ഞാൻ കുറച്ച് നെർവസ് ആണ്, ടെൻഷനും ഉണ്ട്, അതിന്റെതായ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ആൻഡ് ഞാൻ എല്ലാവരുടെയും പ്രേയേഴ്സും ആൻഡ് സപ്പോർട്ട് വിഷ് ചെയ്യണു. And hoping this film makes a wonderful you know be a wonderful experience for me as well as for the director to even work with me, the crew to work with me, and I'm hoping the best for everyone. Thank you.
അതൊരു നെഗറ്റീവ് ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്. I hope ഇവർ വിശ്വസിക്കുന്ന പോലെ എനിക്ക് വർക്ക് ചെയ്ത് തരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വലിയൊരു thanks ഉണ്ട് എല്ലാ ടീമിനും എന്നെ ഇങ്ങനൊരു ചാൻസ് തന്നെ.
കുറെ പേരുടെ പ്രാർത്ഥനകളോടുകൂടി ഈ സിനിമ തുടങ്ങി. Thank you so much, sir and ma'am. Thank you. Thank you so much, Gokul. Thank you so much, sir. Thank you so much.